ഹായ് ഗൈസ്, എന്താ അതിർക്കാട് പുഴ കണ്ടില്ലേ നിങ്ങള്? ഇതാണ് അവസ്ഥ.
ഹണ്ടിങ്ങിന് വന്നിറങ്ങ.
മീൻ പിടിക്കാച്ചിട്ട് വന്നാ നോക്കുമ്പോ എവിടെ മീൻ പിടിക്കും?
മീനൊക്കെ ചത്ത് പൊരിഞ്ഞു.
മീനിനെ
മാന്യ
മീനൊക്കെ ചത്ത് കൊന്നടന്നു.
രക്ഷയില്ലല്ലോടാ. അച്ഛാ
ഇവിടൊക്കെ വെള്ളം ഉണ്ടായിരുന്നാണില്ലേ?
ഞാൻ പോവന്നാ നമുക്ക് വേറെ വഴിയില്ല.
ഞാൻ ആദ്യമായിട്ടാണ് പുഴന്റെ ഇങ്ങനെ നടുക്കി കൂടെ വരുന്നത്.
ആ പൊന്നാര ചങ്ങായിമാരെ, അതിർക്കാട് ഇതിപ്പോ നമ്മള് വെള്ള കെട്ടിലാണ് നിക്കണത്. കെട്ടിന്റെ അപ്പുറത്ത് സാധാരണ പൊതുവെ വെള്ളം ഉണ്ടാവാറില്ല വേനൽക്കാലമൊക്കെ. ഇതിപ്പോ അതിർക്കാട് പുഴന്റെ അണക്കെട്ടിന്റെ അവസ്ഥയാണ്. പരിതാപകരാണ്, വളരെ പരിതാപകരം. ആകെ ഇത്തിരി വെള്ളമുണ്ട് കുറച്ച് അല്ലേ.
ഇങ്ങനെ വണ്ടികൾ
ഞാൻ എൻ്റെ ലൈഫിൽ ഈ കെട്ട് ഇങ്ങനെ വെള്ളം വറ്റിയിട്ട് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. എന്താ ആളുള്ള സ്ഥലങ്ങളാ അറിയാം. ഇവിടെ ഒന്നൊരു പൊട്ട് വെള്ളമല്ല. കുറേ എത്ര ഒരു ഒന്ന് രണ്ട് മാസം തന്നെ വന്നിട്ട് അല്ലേ? രണ്ട് മാസമായിട്ട് മുമ്പ് വന്നതാ. ഇന്നിപ്പോൾ മീൻ പിടിക്കാൻ വെച്ചിട്ട് വന്നാ നോക്കുമ്പോൾ കരിമീൻ പിടിക്കാൻ വെച്ചിട്ട് വന്നാ നോക്കുമ്പോൾ വെള്ളമല്ല. ഇനിയിപ്പോൾ എന്ത് മീൻ പിടിക്കണം?
കാല് അതൊക്കെ പൊട്ടിച്ചാണല്ലോ ചേട്ടാ.
വല്ലാത്ത അവസ്ഥയായി ഇപ്പം, നല്ല ഭയങ്കര പരിതാപകരായി. അങ്ങനെയാ
എന്താ വെള്ളം കുറഞ്ഞു.
വേണ്ട. എന്താ
ഇവിടെ വഴി കൂ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അവിടെ വെള്ളം ഉണ്ടായിരുന്നു.
എന്താ പണി നടക്കണ്ട് അല്ലേ?
ഇവിടെ എന്തോ പരിപാടി ഉണ്ട്. ഇവിടെ എന്തോ വൃത്തിയാക്കിയതാ തോന്നണ.
എന്താ വെള്ളവും ഇല്ലാലോ.
വെള്ളമില്ല.
അങ്ങോട്ട് നോക്കി നോക്ക്
ഇവിടെ ഈ കെട്ടിന്റെ ഇവിടെ കുറച്ച് വെള്ളമുള്ളൂ.
കൊച്ചുകൾക്ക് വരെ കാലേക്കാത്തു.
ഇനിയിപ്പോ അതിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞാൽ അതും വറ്റും.
കൊച്ചിന്റെ കാല് വരെയുള്ളൂ.
രണ്ടു ദിവസം കഴിഞ്ഞാൽ അതും കൂടി കൊണ്ട് വറ്റും.
മക്കളെ, ഞങ്ങൾ അഞ്ചു കിലോ മീൻ വാങ്ങി കൊണ്ടുപോവാ പറഞ്ഞിട്ട് വന്നതാ.
മീൻ പിടിക്കുന്ന സാധനമൊക്കെ ഉണ്ട്.
എന്താ അത് കെട്ടിന്റെ ഭാഗമൊക്കെ കണ്ടില്ലേ? എന്തിപ്പോ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാ എന്താ ചെയ്യാ?
അയ്യോ, അവിടെ മല പോലെ എന്തപ്പ അവിടെ ഉണ്ടായി?
വെള്ളവുമില്ല,
മണ്ണാണ്.
ആ കുറച്ച് വെള്ളമുണ്ട്.
ജനങ്ങൾക്ക് മാത്രം ആകെ ഒരു ഇത്തിരി വെള്ളമുണ്ട്.
കെട്ടിന്റെ താഴെയൊന്നും പിന്നെ വെള്ളവും ഇല്ല. കെട്ടിന്റെ താഴെയൊക്കെ പോയി അല്ലേ?
ഇവിടൊക്കെ ഇവിടൊക്കെ വളരെ ചാടി.
കെട്ടിന്റെ താഴെ ഭാഗം അത് ഒട്ടും വെള്ളമില്ല. കെട്ടിൽ ഭാഗം ഒരു ലേശം വെള്ളമുണ്ട്. എത്ര വെള്ളം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് വെള്ളമില്ല. അതാണ് ഭദ്രക്കാട് പുഴന്റെ അവസ്ഥ.
ഓ, എത്രയൊരു കാഴ്ച പോലെ.
ഇതാ മക്കളെ കണ്ടോളി, പുഴയൊക്കെ വറ്റി കിടക്കാണ്. ഏ കണ്ടോ? ഞാനിപ്പോൾ വരുമ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ വെള്ളം കിട്ടുമെന്നറിയില്ല. ഞങ്ങൾ വെറുതെ ഒന്ന് വന്ന് നോക്കിയതാണ് പുഴൻ്റെ അവസ്ഥ. ഇതാണ്ടോ മുകളിൽ കൂടെയൊക്കെ വണ്ടി വരുന്നത്. ഞങ്ങൾ ലാസ്റ്റായിട്ട് വരുമ്പോൾ നല്ല വെള്ളമായിരുന്നു. വണ്ടിയൊന്നും പാലത്തിൻ്റെ മുകളിൽ കൂടെ വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുകളിൽ കൂടെ പോവാ എനിക്ക് വരണമെന്നുണ്ടെങ്കിൽ പേടിയാണ് ഇതിൻ്റെ മുകളിൽ കൂടെ.
വരണ
ഇവിടെയൊക്കെ നമ്മൾ നല്ല ആളുണ്ടെന്നല്ലേ വിചാരിച്ചത്. ഏ ഇതൊക്കെ അല്ലേ?
ആളുള്ളതാണ്. ഇതുവരെ വെള്ളമുള്ള സമയത്തൊക്കെ അവിടെ മര്യാദയ്ക്ക് ആളാ.
ആ അമ്മേ എനിക്ക്
ഇവിടെ
എന്താ മക്കളെ പാറകൾ കാണാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. എന്താണ് ന്യൂനിയ മീനിനെ തന്നെ കാണാനില്ല. പിന്നെ എങ്ങനെ ഇപ്പൊ മീൻ പിടിക്കണത്?
ഇത് ആൾക്കാരെ അരിച്ച് പെറുക്കിന്ന് പറഞ്ഞു.
വലയും കൊണ്ടൊക്കെ ഇട്ടെന്നാ പറഞ്ഞ. അപ്പൊ നമ്മള് യാത്ര തിരിച്ചു.
ഏ
നമ്മള് യാത്ര തിരിച്ചുല്ലേ? ഏ
പറഞ്ഞു പോയത് എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ട് നടന്നു പോകണം.
എന്നിട്ട് ഞാൻ ഇറങ്ങട്ടെ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്റെ തല പൊട്ടും. അപ്പൊ മക്കളെ നമ്മള് യാത്ര തിരിച്ചണു.